ഇപ്പോൾ ഇന്ത്യയിൽ ഒരു Flight അപകടം ഉണ്ടായ സാഹചര്യത്തിൽ പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഫ്ലൈറ്റിൽ എല്ലാ പാസഞ്ചേഴ്സിനും ഈ എമർജൻസി സിറ്റുവേഷനിൽ യൂസ് ചെയ്യാനായിട്ട് ഒരു Parachute കൊടുത്തുകൂടാന്നുള്ളത്. അപ്പൊ പ്രത്യക്ഷത്തിൽ ഈ ചോദ്യം കേൾക്കുമ്പോൾ അത് നല്ലൊരു ഐഡിയ ആണല്ലോ, എന്താ ഇങ്ങനെ കൊടുത്താൽ കുറെ ആളുകൾ സേഫ് ആകുമല്ലോ എന്നൊക്കെ തോന്നും. പക്ഷെ ഇതിന് എത്രത്തോളം പ്രാക്ടിക്കാലിറ്റി ഉണ്ട് എന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്, ഈ Parachute എന്ന് പറയുന്നത് എല്ലാവർക്കും ഓടിച്ചെന്ന് ബാഗും തോളിലിട്ട് ഈ സിനിമയെ കാണുന്ന പോലെ എടുത്തങ്ങ് ചാടിയ ഓപ്പറേറ്റ് ആകുന്ന ഒരു സംഭവമല്ല. അതിന് അതിൻ്റെതായിട്ടുള്ള ട്രെയിനിങ് ആവശ്യമുണ്ട്. ഇപ്പൊ ഫ്ലൈറ്റിൽ പോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നമ്മൾ ഫ്ലൈറ്റിൽ കയറിയ ഉടനെ എയർ ഹോസ്റ്റേഴ്സ് നമുക്ക് കൃത്യമായിട്ടുള്ള ഓരോ നിർദ്ദേശങ്ങൾ തരുന്നുണ്ടാവും. ആ എമർജൻസി സിറ്റുവേഷനിൽ ഓക്സിജൻ മാസ്ക് യൂസ് ചെയ്യാനും ഈ ലൈഫ് ജാക്കറ്റ് ഒക്കെ എടുത്തിടാനുള്ളതാണ് വെള്ളത്തിലാണ് ലാൻഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ സംഭവം പോലും കൃത്യമായിട്ട് നമ്മൾ ആരും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. ഇനി ശ്രദ്ധിച്ചാൽ പോലും ഈ ഫ്ലൈറ്റിലുള്ള എല്ലാ ആൾക്കാർക്കും അത് കൃത്യമായിട്ട് ചെയ്യാൻ അറിയുന്നുണ്ടാവില്ല. ആ പ്രൊസീജിയർ ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പോലെ ഇവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഒരു Parachute എമർജൻസി സിറ്റുവേഷനിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എത്രത്തോളം ബുദ്ധിമുട്ടാണെന്നുള്ളത് ഒന്ന് ചിന്തിച്ചാൽ മതി. ഇനി അത് ചെയ്താൽ തന്നെ ഈ 300 ആളുകൾക്കും ആ ഫ്ലൈറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ആക്സിഡന്റ് Flight ക്രാഷ് ഒക്കെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നായിരിക്കും, പെട്ടെന്ന് തന്നെ ഇത് കത്തിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ടാവും. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഈ 300 ആളുകൾക്ക് ഇതിനുള്ളതാകെ ഒന്നോ രണ്ടോ എമർജൻസി എക്സിറ്റും ആയിരിക്കും. ഈ എമർജൻസി എക്സിറ്റിലൂടെ ഈ ഇത്രയും ആളുകൾക്ക് ചാടാനുള്ള സമയം കിട്ടൂല എന്നുള്ളതാണ് ആ ക്രാഷ് വരുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെ ഒരു ക്രാഷ് വരുമ്പോൾ എല്ലാവരും പാനിക്കായിട്ട് അതിലൂടെ ചാടാൻ വേണ്ടിയിട്ട് ഓരോ ആളുകളും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അതിനുള്ളിലുള്ള ഒരു മർദ്ദം കാരണം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പ്രശ്നം കാരണം ഈ Flight അതിനേക്കാളും പെട്ടെന്ന് തകർന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇതൊക്കെ കൃത്യമായിട്ട് ഓരോ ആളുകളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചാടാനുള്ളൊരു വഴിയുണ്ട് എന്ന് തന്നെ വിചാരിക്കുക. എന്നാൽ പോലും ഈ കൊമേഴ്ഷ്യൽ Aeroplane ഒക്കെ പറക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം 35,000 അടി ഉയരത്തിലായിരിക്കും. അപ്പൊ നമ്മൾ ഈ സ്കൈ ഡൈവ് ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവും, ഈ ഫ്ലൈറ്റിൽ പോയിട്ട് താഴെ ചാടുന്നത്. ഇതൊക്കെ ഏകദേശം 10,000 15,000 ആ ഫീറ്റ് ലെങ്ത്തിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ പോലും പല ആളുകൾക്കും ചിലപ്പോൾ ഓക്സിജന്റെ ഒക്കെ ആവശ്യം വരും. അപ്പൊ 35,000 അടി മുകളിലൊക്കെ ചാടുന്ന ആളുകൾക്ക് ഓക്സിജന്റെ ലഭ്യത വളരെ കുറവായിരിക്കും. അപ്പൊ തന്നെ അൺകോൺഷ്യസ് ആവാനുള്ള സാധ്യതയുണ്ട്. അവർ വീഴുന്ന സമയത്ത് തന്നെ ബോധം ഉണ്ടാവില്ല, Parachute ഓപ്പൺ ആക്കാൻ കഴിയൂല. ട്രെയിനിങ് കൂടെ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ താഴത്തേക്ക് വീഴുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. ഇനി ഈ ഓക്സിജന്റെ പ്രശ്നം പരിഹരിച്ചാൽ പോലും അവിടെ -30 ഡിഗ്രിക്കായിരിക്കും തണുപ്പുണ്ടാവുക. ആ തണുപ്പിനെ അതിജീവിക്കാനുള്ള ശക്തിയും പല ആളുകൾക്കും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അപ്പൊ അതും ഒരു പ്രശ്നമാണ്. ഇനി ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടായിട്ട് ഇതിനൊക്കെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഈ ചാടാനുള്ളതൊക്കെ ആക്കിയെന്ന് വിചാരിച്ചാൽ തന്നെ ഈ Flight ഓപ്പറേറ്റ് ചെയ്യുന്ന ഈ എയർലൈൻസിന് ഇത് പോസിബിൾ അല്ല, ഫിനാൻഷ്യലി പോസിബിൾ അല്ല എന്നുള്ളത്. കാരണം ഒരു Parachute തന്നെ ഏകദേശം 10 കിലോനോളം വെയിറ്റ് വരും. അപ്പൊ ഒരു ഏകദേശം 300ഓളം ആൾക്കാർ സഞ്ചരിക്കുന്ന ഒരു കൊമേഴ്ഷ്യൽ Flight ആണെന്നുണ്ടെങ്കിൽ 300 ഇത് Parachute വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം 3000 കിലോയോളം എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടി വരും. ഇത് അവർക്ക് വരുത്തുന്ന സാമ്പത്തിക ബാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഗ്ലാസ് അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് ഒക്കെ തന്നെ ഈ ഫ്ലൈറ്റിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു വർഷത്തിൽ ചെറും ഗ്രാമിന്റെ വ്യത്യാസത്തിൽ പോലും ഒരു വർഷത്തിൽ അവർക്ക് കോടികളുടെ വ്യത്യാസം വരുന്നു. കാരണം ഇതിന്റെ ഫ്യൂവൽ എഫിഷ്യൻസിയും ഇതിന്റെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് മാറും. അപ്പോൾ അത്രയും ഫ്യൂവൽ കൺസ്യൂം ചെയ്യേണ്ടി വരും. അപ്പൊ ഈ Parachute ഇത്രയും ആൾക്കാർക്കുള്ള Parachute കൊടുക്കുകയാണെങ്കിൽ ഒന്ന് ലോജിസ്റ്റിക്കൽ പ്രോബ്ലം ഉണ്ടാവും, ഇതെവിടെ വെക്കും എന്നുള്ളതിന്റെ ഒരു പ്രശ്നം ഉണ്ടാവും, അതിന് പുതിയതായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കേണ്ടി വരും. ഇത് വെച്ചാൽ തന്നെ ഇത്രയും വെയിറ്റ് കൂടുമ്പോൾ ഇത്രയും പാസഞ്ചേഴ്സ് വരുമ്പോൾ അതിനുള്ള ഫ്യൂൽ എഫിഷ്യൻസി ഇവർക്ക് കോടികളുടെ ബാധ്യത ഉണ്ടാക്കി വെക്കും. ഈ ബാധ്യത വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടിക്കറ്റിലായിരിക്കും. നമ്മളിപ്പോൾ 30,000-നൊക്കെ ടിക്കറ്റ് എടുക്കുന്നത് 3 ലക്ഷമോ 4 ലക്ഷമോ കൂടുതൽ ടിക്കറ്റ് എടുക്കേണ്ട ഒരു അവസ്ഥ ചിലപ്പോൾ എത്താനുള്ള സാധ്യത. അപ്പൊ ഫിനാൻഷ്യലി ഇതൊരിക്കലും പോസിബിൾ അല്ല. പിന്നെ മറ്റൊരു പ്രാക്ടിക്കൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മെജോറിറ്റി ടൈമിലും ഒരു Flight ആക്സിഡന്റ് ഉണ്ടാവുക എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തായിരിക്കും, അല്ലെങ്കിൽ ലാൻഡ് ചെയ്യുന്ന സമയത്തായിരിക്കും. അപ്പോൾ ഉള്ള ആൾട്ടിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒരിക്കലും നമുക്ക് പാരച്യൂട്ടിൽ താഴത്തേക്ക് ചാടും രക്ഷപ്പെടാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടാവില്ല. വളരെ പെട്ടെന്ന് നടക്കുന്നത് മാത്രമല്ല, കാരണം ഈ ഹൈറ്റ് പാരച്യൂട്ടൊക്കെ എക്സ്പാൻഡ് ആയി വരണം എന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം ഹൈറ്റ് വേണ്ടി വരും. അപ്പോൾ ആ ഒരു ലെങ്ത് കിട്ടാത്തത് കൊണ്ട് തന്നെ ആ സമയത്ത് രക്ഷപ്പെടാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടാവില്ല. കാരണം പിന്നെ മാത്രമല്ല അത് വളരെ ഫാസ്റ്റ് ആയിട്ടായിരിക്കും ഈ ആക്സിഡന്റ് നടക്കുന്നത്. ഈ ഇന്നലെ നടന്ന Ahmedhabad ഇലെ ആക്സിഡന്റ് നോക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം 2 മിനിറ്റിനുള്ളിലാണ് Flight ടേക്ക് ഓഫ് ചെയ്തിട്ട് ഈ അപകടം നടന്നിട്ടുള്ളത്. അതിന്റെ ഇടയ്ക്ക് ഒരാൾക്ക് പോലും Parachute ചാടി രക്ഷപ്പെടാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ, ഒരു പ്രശ്നം ഇതിലുണ്ട്. ഈ ടേക്ക് ഓഫിലും ലാൻഡിങ്ങിലായിരിക്കും അധികം ആക്സിഡന്റും വരുന്നത്. അപ്പൊ ഈ Parachute വെച്ചാലും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിങ്ങനെയുള്ള ഈ ടെക്നിക്കൽ ഇംപ്രാക്ടിക്കാലിറ്റിയും സേഫ്റ്റി പ്രശ്നങ്ങളും കൊണ്ടൊക്കെയാണ് എയർലൈൻസിലൊന്നും ഈ Parachute കൊടുക്കാത്തത്. ഈ കടുത്ത തണുപ്പായിരിക്കും, ഓക്സിജന്റെ പ്രശ്നം ഉണ്ടാവും, എയർ പ്രഷറിന്റെ പ്രശ്നം ഉണ്ടാവും. ഇനി ഈ ചാടുന്ന സമയത്ത് ചിലപ്പോൾ ഇത് ആക്സിഡന്റൽ ആയിട്ട് ഓപ്പൺ ആയിട്ട് ഫ്ലൈറ്റിൽ തന്നെ വന്നടിച്ചിട്ട് അങ്ങനെ മരണപ്പെടാനും അങ്ങനെ ഭീതികരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല ഈ അപകടം നടക്കുന്ന ഈ വളരെ ചുരുങ്ങിയ സമയത്തിൽ ഒരിക്കലും ഇത്രയും ഫ്ലൈറ്റിലുള്ള മുഴുവൻ ആളുകൾക്കും പാരച്യൂട്ടിൽ ചാടി രക്ഷപ്പെടാനുള്ള പോസിബിലിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ പാരച്യൂട്ടിൽ രക്ഷപ്പെടാനുള്ള ഒരു പോസിബിലിറ്റി അതൊരിക്കലും നടക്കാത്തതാണ്. അതുകൊണ്ടാണ് പല എയർലൈൻസും ഇത് കൊടുക്കാത്തത്. അപ്പൊ ഇതിൽ കുറച്ചാൾക്കെങ്കിലും ഇത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.